ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജി എം ഡയറ്റ് കഴിഞ്ഞു, ഇന്ന് മുതൽ intermittent fasting സ്റ്റാർട്ട് ചെയ്യുവാണ്. കാരണം നമ്മൾ ജി എം ഡയറ്റ് ഒരിക്കലും കണ്ടിന്യൂസ് രണ്ട് മൂന്നാഴ്ച മൂന്നാലാഴ്ച അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും ജി എം ഡയറ്റിന്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഒരു ഏഴ് ദിവസം ഒരാഴ്ച നമ്മൾ ജി എം ഡയറ്റ് എടുക്കുവാണെങ്കിൽ അടുത്ത ഒരാഴ്ചത്തേക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്തിട്ട് വീണ്ടും ജി എം ഡയറ്റ് എടുക്കണം. ആ ഒരു രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ജി എം ഡയറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരാഴ്ച ചെയ്യാൻ പോകുന്നത് intermittent fasting ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കും intermittent fasting എന്ന് പറയുന്നത്. പലപ്പോഴും പലരും എൻ്റെ ലൈഫിൽ ഞാൻ മിക്കപ്പോഴും ഫോളോ ചെയ്യാൻ ശ്രമിക്കും. കാരണം എനിക്ക് കുറച്ച് വെയിറ്റ് കൂടുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ ഫോളോ ചെയ്യാറുള്ളതാണ് intermittent fasting. മോസ്റ്റ്ലി ഞാൻ അങ്ങനെ ഡയറ്റ് എടുക്കുന്ന ഒരാളല്ല. മോസ്റ്റ്ലി ഞാൻ എൻ്റെ വർക്കൗട്ടിൽ തന്നെ വെയിറ്റ് കുറയ്ക്കുന്ന ഒരാളാണ്. പക്ഷേ അപ്പോഴപ്പോഴും ചിലപ്പോഴൊക്കെ സംഡേ നമ്മൾ വെളിയിലൊക്കെ പോകുന്ന സമയത്ത് നല്ലപോലെ ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് വയറൊക്കെ വെച്ച് അല്ലെങ്കിൽ കുറച്ചൊന്ന് വണ്ണം വെച്ച് തോന്നുന്ന സമയത്ത് intermittent fasting ചെയ്യാറുണ്ട്. സോ intermittent fasting അല്ലെങ്കിൽ ഇടവിട്ടുള്ള ഭക്ഷണ രീതി, നമ്മൾ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ഇടവിട്ടൊരു ഫാസ്റ്റിംഗ് കൊടുത്തിട്ട് വ്രതം, ഒരു ഇടവിട്ട ടൈമിൽ മാത്രം നമ്മൾ ഫുഡ് കഴിക്കുന്നതിനാണ് intermittent fasting എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ് intermittent fasting എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാനൊരു ഡോക്ടറോ ഒന്നുമല്ല. പക്ഷേ ഒരുപാട് പേര് ട്രെയിൻ ചെയ്തിട്ടുള്ളതിലും ഒരുപാട് പേർക്ക് intermittent fasting ഒക്കെ ചെയ്ത് റിസൾട്ട് കിട്ടിയതും കണ്ടത് വെച്ച് ഏറ്റവും പല രീതിയിൽ നമുക്ക് intermittent fasting ചെയ്യാം. പല മണിക്കൂറുകൾ ഗ്യാപ്പിൽ ഓരോരുത്തരുടെയും കപ്പാസിറ്റിയാണ്. ചിലർക്ക് സോറി വായില് ഒരു ഏലക്ക വെച്ച് ചവച്ചിട്ടിരുന്നപ്പോൾ അതിന്റെ കുരു കേട്ടോ, സോറി. അപ്പോൾ നമുക്ക് ചിലർക്ക് പാപ്പം പന്ത്രണ്ട് മണിക്കൂർ എന്നുള്ളതിൽ ഇരുപത്തിനാലില് ഒരു പത്ത് മണി പന്ത്രണ്ട് മണിക്കൂർ കഴിക്കുന്നു, പന്ത്രണ്ട് മണിക്കൂർ കഴിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതും intermittent fasting ആണ്. പത്ത് മണിക്കൂർ കഴിക്കുന്നു, പത്ത് മണിക്കൂർ ബാക്കിയുള്ള സമയം കഴിക്കുന്നില്ല. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന്റെ കുറഞ്ഞ സമയം ഭക്ഷണം കഴിക്കുന്നു, ബാക്കിയുള്ള അധിക സമയം ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇതാണ് നമ്മൾ മെയിനായിട്ടും intermittent fasting കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ പണ്ട് കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ആദ്യ കാലത്തിലെയോ നമ്മൾ മൂന്ന് നേരം കറക്റ്റായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊന്നും അല്ല. നമ്മൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു ഡോക്ടർമാരൊക്കെ പറയുന്നത്, പണ്ടൊക്കെ നമ്മൾ വേട്ടയാടിയാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വേട്ടയാടി നമുക്ക് കിട്ടുന്ന സമയത്താണ് ആദ്യം മനുഷ്യർ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് നമുക്ക് ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയപ്പോഴാണ് നമ്മൾ മൂന്ന് നേരം ഫുഡ് കഴിക്കാൻ ആരംഭിച്ചത്. വിശക്കുമ്പോഴല്ല, നമ്മൾ മൂന്ന് നേരം, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, ഇങ്ങനെ മൂന്ന് നേരം ഫുഡ് കഴിക്കാൻ ആരംഭിച്ചത്. കാരണം അങ്ങനെ കഴിച്ച് വർക്കൗട്ട് ഒന്നും ചെയ്യാതെ ചുമ്മാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഒബേസിറ്റി ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്, ടൈപ്പ് ടു പോലുള്ള പ്രമേഹം ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്, കൊളസ്ട്രോൾ ലെവൽ കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നമ്മൾ എന്ത് ഇൻടേക്ക് ചെയ്യുന്നോ അതിനെ നമ്മൾ വെളിയിലേക്ക് കളയുകയും കൂടെ ചെയ്യണം. അപ്പൊ അധികം വ്യായാമം ഇല്ലാത്തവർക്കും intermittent fasting വളരെ നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആറ് മണിക്കൂർ നമ്മൾ സോറി എട്ട് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കുന്നു, ബാക്കിയുള്ള പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് അല്ല ബാക്കിയുള്ള പതിനാറ് അല്ലേ, പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ പതിനേഴ് ഏ പതിനാറ് മണിക്കൂർ, സോറി കണക്ക് തന്നെ തെറ്റിപ്പോയല്ലേ, പതിനാറ് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, എട്ട് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കുന്നു. ആ ഒരു രീതിയാണ് നമ്മൾ ഇതിൽ ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ എട്ട് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് മാറ്റാം. ഏഴ് മണിക്ക് കൂടുതൽ ആകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് രാത്രി ഏഴ് മണിക്ക് മേലെ ടൈം പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ഒമ്പത് മണിക്ക് തുടങ്ങാം, പത്ത് മണിക്ക് തുടങ്ങാം, പതിനൊന്ന് മണിക്ക് തുടങ്ങാം. അങ്ങനെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് എപ്പോഴാണോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ രീതിയിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ എട്ട് മണിക്കൂർ ഫുഡ് കഴിക്കുന്നു, ബാക്കിയുള്ള മണിക്കൂർ ഫാസ്റ്റിംഗ്. പിന്നെ ഈ എട്ട് മണിക്കൂർ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് എട്ട് മണിക്കൂർ കണ്ടതെല്ലാം വാരി വലിച്ച് കഴിച്ച് അങ്ങനല്ല ഉദ്ദേശിക്കുന്നത്. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, ഗ്രീൻ ടീ ഉൾപ്പെടുത്താം. ഈ വെള്ളം എന്ന് പറയുമ്പോൾ അതിനകത്ത് പുതിനയിട്ട് കഴിക്കാം, ലെമൺ ഉപയോഗിച്ച് കഴിക്കാം, ഇളനീര് കഴിക്കാം. അങ്ങനെ വെള്ളം നമ്മൾ എപ്പോഴും കുടിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് അധിക വിശപ്പ് തോന്നത്തില്ല. അപ്പോൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. നീർ, അതായത് വെള്ള സത്തുള്ള വെജിറ്റബിൾസ്, അതായത് കുക്കുംബർ, പീർക്കങ്ക, പടവലങ്ങ, മറ്റ് മലബാർ വെള്ളരി, അങ്ങനത്തെ വെള്ളം കണ്ടന്റ് അധികമുള്ള വെജിറ്റബിൾസ് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുക. ഓക്കെ, ഈ ടീ കോഫി അതൊന്നും വേണ്ട. മധുരമില്ലാത്ത കട്ടൻ കാപ്പി, കട്ടൻ ചായ ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ല. നമുക്ക് ക്ഷീണം തോന്നുവാണെങ്കിൽ, ക്ഷീണമൊന്നും തോന്നത്തില്ല. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ നോർമൽ ജി എം ഡയറ്റ് ഒക്കെ എടുത്ത് സക്സസ് ആയവർക്ക് ഒരിക്കലും intermittent fasting ഒക്കെ ഭയങ്കര സദ്യയായിരിക്കും, ഭയങ്കര സദ്യ. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ വേണം intermittent fasting എടുക്കാനായിട്ട്. പല രീതിയിലും എടുക്കാറുണ്ട്. ചില ചില ആൾക്കാരൊക്കെ ഏതെങ്കിലും ഒരു നേരം മാത്രം ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള സമയം വെള്ളം മാത്രം കഴിക്കും, അങ്ങനെ എടുക്കുന്നവരും ഉണ്ട്. ഇപ്പൊ നമ്മൾ അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ട് പോകണ്ട, എട്ട് മണിക്കൂർ ഫുഡ് കഴിക്കാം, ബാക്കിയുള്ള സമയത്ത് ഫുഡ് കഴിക്കണ്ട. ഓക്കെ, ഇതാണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. അതായത് നാളെ മുതൽ അടുത്ത ഏഴ് ദിവസങ്ങളിൽ നമ്മൾ intermittent fasting ആണ് ഫോളോ ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് മീറ്റ് കഴിക്കാം, പാല് കുടിക്കാം, ടീ എന്ന് പറയുന്ന ബ്ലാക്ക് ടീ, ബ്ലാക്ക് കോഫി മധുരമില്ലാതെ കഴിക്കാം, വെള്ളം ധാരാളം കഴിക്കുക, സൂപ്പുകൾ കഴിക്കുക, വെജിറ്റബിൾസ് ധാരാളം ഉൾപ്പെടുത്തുക, ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക, സ്പ്രൗട്ട്സ് ഉൾപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഉൾപ്പെടുത്തി മാക്സിമം നമുക്ക് കിട്ടാൻ പറ്റുന്ന, എനിക്ക് പറ്റുന്ന സമയങ്ങളൊക്കെ ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാലഡ്സ്, വെജിറ്റബിൾസ്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഇതിന്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. സമയം കിട്ടുന്നത് പോലെ. കുറച്ച് ബിസിയാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട്, അതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് എനിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോലും പറ്റാതിരിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ആ ഒരു സമയം നമ്മൾ ഒരു സമയം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയം തന്നെ ആ ഒരാഴ്ച ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഇന്ന് പത്ത് മണി, നാളെ പതിനൊന്ന് മണി, മറ്റന്നാൾ പന്ത്രണ്ട്, അങ്ങനെ ചെയ്യരുത്. ഒരേ സമയം ഫോളോ ചെയ്യുക. പിന്നെ എല്ലാവർക്കും intermittent fasting എടുക്കാമോ? ഒരിക്കലും ഇല്ല. ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള, അതായത് ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും നമ്മൾ intermittent fasting എടുക്കാൻ പാടില്ല. പിന്നെ എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഡിസീസ്, ഇപ്പോൾ ക്രോണിക് ആയിട്ടുള്ള കരൾ രോഗം, വൃക്ക, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് മരുന്നെടുക്കുന്നവരാണെങ്കിലും, കാരണം നമ്മൾ ഈ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ intermittent fasting അതിനൊരു തടസ്സമായിട്ട് മാറും. അങ്ങനെയുള്ളവർ കഴിക്കാൻ പാടില്ല. ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളവർക്കും intermittent fasting പാടില്ല. ഗർഭിണികൾക്ക് പാടില്ല. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന ഒരു വയസ്സിൽ താഴെയുള്ള മക്കളുമാരുള്ളവർ അമ്മമാർക്കും നല്ലതല്ല. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും, കുട്ടികൾ അണ്ടർ അണ്ടർ വെയിറ്റ് ആണെന്ന് പറഞ്ഞ് കൊച്ചുങ്ങൾക്കൊന്നും പോയി intermittent fasting ചെയ്യരുത്. അങ്ങനെയുള്ളവർക്കല്ലാതെ എല്ലാവർക്കും intermittent fasting ചെയ്യാം.
സോ കറക്റ്റായിട്ട് ഇന്ന് മുതൽ workout, fasting, workout, intermittent fasting ചെയ്യൂ. നിങ്ങളുടെ ബോഡി ട്രിം ആയിട്ട് വരുന്നത് കൺമുന്നാടി കാണാൻ പറ്റും. ജി എം ഡയറ്റിൽ തന്നെ ഒരുപാട് പേർക്ക് നല്ല വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ intermittent fasting ചെയ്ത് വീണ്ടും ജി എം ഡയറ്റ് നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ലക്ഷ്യത്തോടുകൂടി മുമ്പോട്ട് പോവുക. ഞാൻ ആ ഒരു പോയിന്റിൽ എത്തിച്ചേരും എന്നുള്ള ലക്ഷ്യത്തോടെ മുമ്പോട്ട് പോവുക. ആ എത്തിച്ചേരുന്നത് വരെ നിങ്ങളുടെ റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കരുത്. ഞാൻ ആ ഒരു ഒരു സ്പെസിഫിക് ടൈം, ഞാനൊരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു ആറ് മാസം പോട്ടെ, ഒരു മൂന്ന് മാസം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ആ മാ ആ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ എൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ആലോചിക്കാറുള്ളൂ. ഇതിനിടയ്ക്ക് പല രീതിയിലുള്ള കമന്റ്സ് നമ്മുടെ ചുറ്റുമുള്ളവർ പാസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. എന്താ മെലിഞ്ഞു പോയേ, എന്താ ഫുഡ് കഴിക്കാത്തെ, അയ്യോ ജീവിച്ചിരിക്കുന്നതേ ഫുഡ് കഴിക്കാനല്ലേ, നല്ല രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കമന്റ്സിനൊന്നും ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക എന്ന് അങ്ങനല്ല പറയുന്നത്. ഈ ചെവി കൂടെ കേക്കേ വേണ്ട, കേട്ടാലല്ലേ നമുക്ക് കളയേണ്ട കാര്യമുള്ളൂ. ഈ ചെവി കൂടെയും കേൾക്കണ്ട, ഇട്ടേക്കും കേട്ടോ. ചിലർ പറയും അയ്യോ കാണാൻ വൃത്തികേടായി പോയി. എൻ്റെ അടുത്തൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്, അയ്യോ പണ്ടൊക്കെ കവിത എന്ത് രസമായിരുന്നു, ഇപ്പം കവിത എനിക്ക് പക്ഷേ എന്നെ ഞാൻ കണ്ണാടി നോക്കുമ്പോൾ പണ്ടത്തെ കവിതയെക്കാട്ടി എനിക്ക് ഇഷ്ടം ഇപ്പോഴത്തെ കവിതയാട്ടോ. അത് ചിലപ്പോൾ ഓരോരുത്തരുടെ ഇപ്പം നമ്മൾ ഏജ് ആകുന്തോറും നമുക്ക് സൗന്ദര്യത്തിനെക്കാട്ടിലും നമുക്ക് നല്ല ആരോഗ്യമാണ് വേണ്ടത്, നല്ല ആരോഗ്യമുള്ള ശരീരമാണ് വേണ്ടത്. മുഖമൊക്കെ കുറച്ച് ആദ്യം ഫസ്റ്റ് കാണുന്ന ഇംപ്രഷൻ മാത്രമേ ഉള്ളൂ. എത്ര സൗന്ദര്യമുള്ള ഒരാളും എത്ര സൗന്ദര്യം ഇല്ലാത്ത ഒരാളും എങ്ങനെയാണ് അതിന് ഡിഫൈൻ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താണ് സൗന്ദര്യം, എന്താണ് സൗന്ദര്യമില്ലായ്മ എന്നൊന്നും എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയണം, പലരുടെയും എല്ലാവരുടെയും കണ്ണോട്ടത്തിൽ സൗന്ദര്യമുള്ള ഒരാളായിരുന്നാലും സൗന്ദര്യമില്ലാത്ത ഒരാളായിരുന്നാലും പത്ത് ദിവസം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരേപോലെയാണ്. പത്ത് ദിവസം വരെ ഉള്ളൂ നമുക്കത് ഭയങ്കര ബ്യൂട്ടി ആയിട്ട് തോന്നുന്നത്. അത് കഴിയുമ്പം ആ ഒരു സ്വഭാവ ശുദ്ധിയിലാണ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ട് തോന്നുന്നത്. നല്ല സ്വഭാവം, നല്ല വ്യക്തിത്വം, നല്ല ആശയങ്ങൾ പറയുന്ന ഒരാൾ, നല്ല ഐഡിയാസ് ഉള്ള ഒരാൾ, ലൈഫിൽ എന്തെങ്കിലും എന്ത് പറയുന്നത് ലക്ഷ്യമുള്ള ഒരാൾ, അങ്ങനെയൊക്കെയുള്ള ഒരാളെ ആയിരിക്കും ചുമ്മാ സൗന്ദര്യം വെച്ച് മണ്ണുണ്ണിയെ പോലെ വീട്ടിലിരിക്കുന്നതിനെക്കാട്ടിലും നമുക്കിഷ്ടം അല്ലേ? അപ്പോൾ എപ്പോഴും എന്താണ് നമുക്ക് വേണ്ടത്? നല്ല ആരോഗ്യമുള്ള ശരീരം, നല്ല ഒരു ലക്ഷ്യബോധം. ഇപ്പൊ നമ്മൾ intermittent fasting ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെമ്മറി പവർ കൂടും, നമുക്ക് നല്ല ആരോഗ്യമായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. ആവശ്യമില്ലാത്ത ടോക്സിൻസ് ഒക്കെ പോയി ഒബേസിറ്റി ഒന്നും ഉണ്ടാവത്തില്ല. കാരണം അധിക സമയം നമ്മൾ ഫാസ്റ്റിംഗ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഫാസ്റ്റിംഗ് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള എക്സസ് കൊഴുപ്പും കാര്യങ്ങളും ഒക്കെ അലിഞ്ഞു പോകാനും സഹായിക്കും. അപ്പൊ intermittent fasting എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.